മൻ കി ബാത്തിൽ വീണ്ടും ഗ്രാമീണ ഇന്ത്യയിലെ സ്ത്രീകളുടെ വിജയഗാഥ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ് മോദി സർക്കാർ. അവർക്കായി നിരവധി പദ്ധതികളും മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഗ്രാമത്തിലെ സ്ത്രീകൾ നയിക്കുന്ന വിജയകരമായ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ വിവരിച്ചത്. ഇന്ത്യയിലുടനീളം ഗ്രാമീണ വനിതാ സംരംഭകത്വത്തിന്റെ നട്ടെല്ലായി സ്വയം സഹായ സംഘങ്ങൾ മാറിയിരിക്കുന്നു. അച്ചാറും പപ്പടവും ഉൽപ്പാദിപ്പിക്കുന്നത് മുതൽ ക്യാൻറ്റീനുകളും ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നടത്തുന്നതുവരെ സ്വാശ്രയ സംഘങ്ങൾ ദശലക്ഷക്കണക്കിന് സ്ത്രീകളെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാൻ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സഹായം ചെയ്തു കൊടുക്കുന്ന സ്വയം സഹായ സംഘങ്ങൾ നയിക്കുന്ന അടിസ്ഥാന സംരംഭങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. കർണാടകയിലെ കലബുറഗിയിൽ സ്ത്രീ സംഘങ്ങൾ നിർമ്മിക്കുന്ന ജോവർ റൊട്ടിയും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇടം പിടിച്ചിരുന്നു. ലളിതമായി ഉണ്ടാക്കാവുന്ന ജോവർ റൊട്ടി എല്ലായിടത്തും എത്തിക്കുന്നതിന് സ്ത്രീകളുടെ സ്വയം സഹായക സംഘങ്ങൾ ആകർഷകമായ പാക്കേജിംഗും ഉപയോഗപ്പെടുത്തി. ഈ സംരംഭം പ്രാദേശികമായി നിലനിന്നിരുന്ന ഭക്ഷ്യ പൈതൃകത്തെ ആഘോഷിക്കുന്നുവെന്നും മോദി പറഞ്ഞു. മാത്രവുമല്ല, ഇവിടെ പരമ്പരാഗത അറിവിനെ ഒരു പ്രായോഗിക ബിസിനസ് മോഡലാക്കി മാറ്റുകയായിരുന്നു ഇവിടുത്തെ ഗ്രാമീണ സ്ത്രീകൾ. ഇതിലൂടെ അവർ സ്ഥിര വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. കൂടാതെ മധ്യപ്രദേശിലെ ബാലാഘട്ട് ജില്ലയിൽ താങ്ങാനാവുന്ന വിലയ്ക്ക് ഭക്ഷണം നൽകുന്ന ദീദി ക്യാൻറ്റീൻ സംരംഭത്തെയും മോദി പ്രശംസിച്ചു. സ്വയം സഹായ സംഘങ്ങളിലെ ഗ്രാമീണ സ്ത്രീകൾ നടത്തുന്ന ഈ ക്യാൻറ്റീനുകൾ സ്ത്രീകൾക്ക് പതിവായി തൊഴിലും നൽകുന്നു. ഇത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് പോഷക സമൃദ്ധമായ ആഹാരം കുറഞ്ഞ ചെലവിൽ നൽകുന്നു. വിശപ്പും ഉപജീവന മാർഗവും പരിഹരിക്കുന്നതിൽ ഗ്രാമത്തിലെ സ്ത്രീകളുടെ നേതൃത്വപരമായ പങ്കിന് ഉദാഹരണമായി മോദി ഈ ക്യാൻറ്റീനുകളെ ഉയർത്തിക്കാട്ടി. കൂടാതെ തെലങ്കാനയിലെ ഭദ്രാചലത്തെ പ്രധാനമന്ത്രി പ്രത്യേകം പരാമർശിച്ചു. ഇവിടെ പ്രാദേശിക സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ മില്ലറ്റ് ബിസ്ക്കറ്റുകളുടെ ഒരു സവിശേഷ ബ്രാൻഡ് തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന മില്ലറ്റ് ഉപയോഗിച്ചാണ് ആരോഗ്യകരമായ ലഘു ഭക്ഷ്യവിഭവം അവർ നിർമ്മിക്കുന്നത്. ആ പ്രദേശങ്ങളിൽ തന്നെ ഇവ വിറ്റഴിക്കാനുള്ള കടകളും അവർ കണ്ടെത്തിയിരുന്നു. ഗ്രാമത്തിലെ ചില സംരംഭങ്ങൾ എങ്ങനെ സുസ്ഥിരമായ ഉപജീവന മാർഗത്തിലേക്ക് നയിക്കുമെന്ന് ഈ മില്ലറ്റ് സംരംഭം കാണിച്ചു തന്നു. ഇതിന് പിന്നാലെ സ്ത്രീകളെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. കൂടാതെ ഭാരതത്തിന്റെ പ്രാദേശിക ഭാഷ, സാംസ്കാരിക വൈവിധ്യം പോലെ കലകളുടെയും കരകൗശലങ്ങളുടെയും കഴിവുകളുടെയും വൈവിധ്യവും രാജ്യത്തിന്റെ മികച്ച ഗുണമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മേഘാലയയിലെ എറി സിൽക്കിന് അടുത്തിടെ ജി I tag ലഭിച്ചതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഖാസി സമൂഹത്തിലെ ആളുകൾ തലമുറകളായി സംരക്ഷിച്ചു പോരുന്ന ഈ എറി സിൽക്ക് അഹിംസ സിൽക്ക് എന്നും അറിയപ്പെടുന്നു. കാരണം ഇത് നിർമ്മിക്കാൻ പട്ടുനൂൽ പുഴുക്കളെ കൊല്ലുന്നില്ല. ശൈത്യകാലത്ത് ചൂടും വേനൽക്കാലത്ത് തണുപ്പും നൽകുന്ന ഈ പട്ട് ആഗോള വിപണിയിൽ അനുയോജ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മേഘാലയയിലെ സ്ത്രീകൾ സ്വയം സഹായ ഗ്രൂപ്പുകളിലൂടെ ഈ പൈതൃകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ അഭിനന്ദിച്ച അദ്ദേഹം എറി സിൽക്ക് വസ്ത്രങ്ങൾ പരീക്ഷിച്ചു നോക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. ഖാദി, കൈത്തറി, കരകൗശല വസ്തുക്കൾ, വോക്കൽ ഫോർ ലോക്കൽ എന്നിവ ഓർമ്മിക്കണമെന്നും ഭാരതത്തിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ ആത്മനിർഭർ ഭാരത് അഭിയാൻ പുതിയ ഊർജം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.